വിദ്യാർത്ഥികളാണെങ്കിൽ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു എ I ടൂളിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യാൻ, നിങ്ങൾക്ക് അസൈൻമെൻറ്റ് പ്രൊജക്റ്റൊക്കെ എഴുതാൻ, അതുപോലെ തന്നെ സമ്മറി ഉണ്ടാക്കാൻ, കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് പഠിക്കാൻ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും പറ്റുന്ന ഒരു എ ഐ ടൂളാണ് NotebookLM എന്നുള്ളത്. ഈ നോട്ട്ബുക്ക് എൽ എമ്മിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. നോട്ട്ബുക്ക് എൽ എമ്മിനെ ബാക്കി മറ്റുള്ള എ ഐ ടൂളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്, NotebookLM എപ്പോഴും നമ്മൾ കൊടുത്ത സോഴ്സിൽ നിന്ന് മാത്രമേ നമുക്ക് മറുപടി കിട്ടുള്ളൂ. ബാക്കിയുള്ള എ ഐ ടൂളുകളൊക്കെ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തിട്ട് അല്ലെങ്കിൽ സെർച്ച് എഞ്ചിൻ യൂസ് ചെയ്തിട്ടൊക്കെ അതിൻ്റെ റിസൾട്ടുകൾ നമുക്ക് നൽകും. പക്ഷേ NotebookLM എല്ലാ സമയത്തും നമ്മളെന്താണോ സോഴ്സായിട്ട് കൊടുത്തിട്ടുള്ളത് ആ സോഴ്സിൽ നിന്നുള്ള ഉത്തരങ്ങൾ മാത്രമേ നമുക്ക് നൽകുള്ളൂ. അപ്പോൾ നോട്ട്ബുക്ക് എൽ എമ്മിൽ സ്വാഭാവികമായിട്ട് സോഴ്സുകൾ നമ്മളാണ് കൊടുക്കേണ്ടത്. നോട്ട്ബുക്ക് എൽ എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ എന്നുള്ളത് നോട്ട്ബുക്ക് എൽ എമ്മിൻ്റെ ഇൻ്റർഫേസ് ഇങ്ങനെയാണ് നമുക്ക് കാണാൻ പറ്റുക. അതിൽ ഈ ചാറ്റ് ബോക്സിൻ്റെ ഇവിടെയുള്ള ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ മൂന്നാല് ഓപ്ഷൻസ് ഉണ്ട്. അതായത് NotebookLM നമ്മളോട് എങ്ങനെ സംവദിക്കണം എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. NotebookLM നമ്മളോടൊരു അധ്യാപകനായി സംസാരിക്കണോ, ഒരു പ്രൊഫസറായി സംസാരിക്കണോ, അതല്ലെങ്കിൽ ഒരു അനലിസ്റ്റായിട്ട് സംസാരിക്കണോ, അല്ലെങ്കിൽ വേറെ ഒരു നമ്മളൊരു സഹപാഠിയായിട്ട് സംസാരിക്കണോ, അങ്ങനെ ഏത് രീതിയിൽ നമ്മളോട് സംസാരിക്കണം എന്നുള്ളത് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ രണ്ട് ഓപ്ഷന് ആദ്യമേ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു അനലിസ്റ്റും ഒരു ഗൈഡും കാണാം, പിന്നെ ഒരു ഡിഫോൾട്ടും ഉണ്ട്. അപ്പോൾ ഒരു ബിസിനസ് ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു അനലിസ്റ്റായിട്ട് നമ്മളോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അനലിസ്റ്റ് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മളൊരു ഗൈഡായിട്ട് NotebookLM നമ്മൾ നമ്മളെ ഗൈഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, അതായത് NotebookLM ഒരു ഗൈഡായിട്ട് നമ്മളോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഗൈഡ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാം. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓപ്ഷനാണ് ഈ കസ്റ്റം ചെയ്യുക എന്നുള്ളത്. ഈ കസ്റ്റം ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ കൊടുക്കാൻ വേണ്ടി പറ്റും എങ്ങനെ NotebookLM നമ്മളോട് എങ്ങനെ സംവദിക്കണം എന്നുള്ളത്. ഇപ്പോൾ ഒരു കോളേജ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഇത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, NotebookLM use ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവനക്ക് എന്ത് ചെയ്യാം, ഒരു കോളേജ് പ്രൊഫസറെ പോലെ എന്നോട് NotebookLM സംസാരിക്കണം എന്ന് ഇവിടെ ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെയാണെങ്കിൽ NotebookLM നമ്മൾ അത്തരത്തിൽ നമ്മളോട് സംസാരിക്കും. ഇനി അതല്ല, നേരെ മറിച്ച് ഒരു പത്താം ക്ലാസ് അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി ഒക്കെ പഠിക്കുന്ന ഒരു കുട്ടിയാണ് NotebookLM use ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഒരു സ്കൂൾ ടീച്ചറെ പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു സ്കൂൾ ടീച്ചറെ ടീച്ചറെ പോലെ എനിക്ക് മറുപടി നൽകണം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ എന്ത് ചെയ്യും, NotebookLM മറുപടി നൽകും. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ നമ്മളോട് സംവദിക്കേണ്ടത് അങ്ങനെ പേഴ്സണലൈസ് ചെയ്തെടുക്കാൻ പറ്റും നമുക്ക് എന്തിനാ നോട്ട്ബുക്ക് എൽ എമ്മിനെ. അതാണ് വേറൊരു പ്രത്യേകത നോട്ട്ബുക്ക് എൽ എമ്മിൻ്റെ. അതുപോലെ തന്നെ നോട്ട്ബുക്ക് എൽ എമ്മിൻ്റെ നമുക്ക് നോട്ട്ബുക്ക് എൽ എമ്മിൻ്റെ റെസ്പോൺസ് നമ്മളോട് എങ്ങനെ ആയിരിക്കണം നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് ലോങ്ങർ ആയിരിക്കണം, ഷോർട്ടർ ആയിരിക്കണം എന്നൊക്കെ. ഇപ്പോൾ പരീക്ഷയ്ക്ക് പഠിക്കാൻ വേണ്ടി പരി പരീക്ഷയ്ക്ക് പഠിക്കുന്ന സമയത്ത് നമ്മൾ നോട്ട്ബുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഷോർട്ടായിട്ടുള്ള ആൻസർ മതിയാവും, നമുക്ക് പെട്ടെന്ന് കൂടുതൽ ഏരിയ കവർ ചെയ്യാന്നുള്ളതായിരിക്കും. നേരെ മറിച്ച് നമ്മളൊരു വിഷയം പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ, ഒരു റിസർച്ച് നടത്താൻ വേണ്ടിയിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ലോങ് ആയിട്ടുള്ള ആൻസർ വേണ്ടി വരും. കാരണം നമ്മളവിടെ പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അത്തരത്തിൽ നമുക്ക് എങ്ങനെയാണോ NotebookLM നമ്മളോട് സംവദിക്കേണ്ടത് എന്നുള്ളത് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നിർണ്ണയിക്കാൻ പറ്റും. അതാണ് നോട്ട്ബുക്ക് എൽ എമ്മിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫീച്ചർ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ NotebookLM എങ്ങനെയൊക്കെ യൂസ് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഒരു സ്റ്റുഡൻസ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് നോട്ട്ബുക്ക് എൽ എമ്മിനെ എത്രത്തോളം യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, സ്കൂൾ പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ അല്ലെങ്കിൽ കോളേജ് പഠിക്കുന്ന ഏത് വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിലും അവൻ്റെ എല്ലാ സബ്ജക്റ്റിനും NotebookLM ഓരോ നോട്ട്ബുക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമുക്ക് ഓരോ ടൈറ്റിൽ കൊടുത്തിട്ട് ഓരോ വിഷയത്തിനും എന്ത് ചെയ്യുക, ഓരോ നോട്ട്ബുക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്യാം. എന്നിട്ട് ആ വിഷയത്തിൻ്റെ നോട്ടുകളൊക്കെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ തരം നോട്ടുകളും നമുക്കിതിൽ ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. വോയിസുകൾ നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ക്ലാസ് ടീച്ചർ ക്ലാസ്സിൻ്റെ വോയിസുകൾ, ടീച്ചർ റെക്കോർഡ് ചെയ്ത വോയിസുകൾ, അല്ലെങ്കിൽ ക്ലാസ് റെക്കോർഡ് ചെയ്ത വോയിസുകൾ, അങ്ങനെ അത്തരത്തിലുള്ള വോയിസുകളൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ പി ഡി എഫുകൾ, നമ്മളെ ടെക്സ്റ്റ് ബുക്കിൻ്റെ പി ഡി എഫുകൾ നമ്മുടെ അടുത്തുണ്ടാവും. അതേപോലെ നമ്മൾ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് പി ഡി എഫുകളൊക്കെ നമുക്ക് എന്താ പറ്റും, ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വീഡിയോ ലിങ്കുകൾ അല്ലെങ്കിൽ വെബ്സൈറ്റ് ലിങ്കുകളൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ യൂട്യൂബിലൊക്കെ എന്തുണ്ടാവും, ക്ലാസ്സുകളുണ്ടാവും. അതായത് ഇപ്പോൾ നമ്മൾ പഠിക്കണ അതേ വിഷയത്തിൻ്റെ ക്ലാസ്സുകൾ തന്നെ എന്ത് ചെയ്യും, യൂട്യൂബിലുണ്ടാവും. അപ്പോൾ ആ യൂട്യൂബിൻ്റെ ലിങ്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിവിടെ ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ വെബ്സൈറ്റുകളൊക്കെ ഇപ്പോൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ചില വിഷയങ്ങളെക്കുറിച്ചൊക്കെ നല്ല എഴുത്തുകൾ, നല്ല പഠനങ്ങൾ, അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പഠനങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ആ പഠനം എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നമ്മളുടെ പഠനത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും. ആ വെബ്സൈറ്റിൻ്റെ ലിങ്ക് നമ്മളിവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിനി ഒന്ന് രണ്ട് സോഴ്സുകൾ ആഡ് ചെയ്യുന്നതിനെക്കുറിച്ച് നോക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ സോഴ്സിൻ്റെ ഭാഗത്തെ ആഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫയലുകൾ സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മളോട് ഉദാഹരണത്തിനൊരു പി ഡി എഫ് ആണ് സെലക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഒരു യൂട്യൂബ് ലിങ്കും സെലക്ട് ചെയ്യാണ്. ആഡ് കൊടുത്തിട്ട് നമ്മൾ യൂട്യൂബ് ലിങ്ക് എടുത്തു കഴിഞ്ഞാൽ യൂട്യൂബിൽ പോവുക, നമുക്ക് വേണ്ട വീഡിയോ ഏതാണോ അതെന്ത് ചെയ്യുക, നമ്മൾ സെലക്ട് ചെയ്യുക. ഞാൻ ഞാനിവിടെ ഉദാഹരണത്തിനൊരു വീഡിയോ സെലക്ട് ചെയ്യാണ്. What is B O P, ഈ വിഷയവുമായി ഞാൻ ആഡ് ചെയ്ത പി ഡി എഫുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ്, അതുകൊണ്ടാണ് ഈ വീഡിയോ നമ്മൾ സെലക്ട് ചെയ്യണത്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് ഒരു what is B O B O P എന്ന് പറയുന്ന ഒരു വീഡിയോ എന്ത് ചെയ്തു, നമ്മൾ സെലക്ട് ചെയ്തു. അതിൻ്റെ ലിങ്ക് നമ്മൾ കോപ്പി ചെയ്തു. ആ ലിങ്ക് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നമ്മളെ നോട്ട്ബുക്കിൽ എന്ത് ചെയ്യുക, കൊടുന്ന് പേസ്റ്റ് ചെയ്യുക. അങ്ങനെ ഇത്തരത്തിൽ നമുക്ക് ഏതൊക്കെ സോഴ്സുകൾ വേണോ ആ സോഴ്സുകൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ ആഡ് ചെയ്യുന്ന സോഴ്സുകളൊക്കെ നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിൽ, സ്ക്രീനിൻ്റെ ലെഫ്റ്റ് സൈഡിൽ എന്ത് ചെയ്യും, ഇവിടെ ആഡ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ എത്ര സോഴ്സ് വേണമെങ്കിലും ഏത് മീഡിയം വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വോയിസ് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും, അതല്ല പി ഡി എഫുകൾ ആഡ് ചെയ്യാൻ പറ്റും, വീഡിയോകൾ ആഡ് ചെയ്യാൻ പറ്റും. ഇമേജുകൾ മാത്രമുള്ളൂ നിലവിൽ എന്ത് ചെയ്യാം, നോട്ട്ബുക്ക് റീഡ് ചെയ്യാത്തുള്ളൂ. ഇമേജുകളല്ലാത്ത എല്ലാ ടെക്സ്റ്റുകളും വോയിസുകളുമായിട്ടുള്ള വീഡിയോകളായിട്ടുള്ള എല്ലാ കണ്ടന്റുകളും എന്ത് ചെയ്യും, NotebookLM നിലവിൽ റീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഇതൊക്കെ നമുക്കിവിടെ ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഒരു സബ്ജക്റ്റ് പഠിക്കുകയാണ്, ഇപ്പോൾ ഒരു ബയോളജി ആണ് നമ്മൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ ആ ബയോളജിൻ്റെ നോട്ടുകളുണ്ടാവും, സ്വാഭാവികമായിട്ടും അതിൻ്റെ ടെസ്റ്റുകളും ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു ചിലപ്പോൾ ക്ലാസ് റെക്കോർഡുകളുണ്ടാവും, ചിലപ്പോൾ നമുക്ക് മിസ്സായ ക്ലാസ്സുകളാണെങ്കിൽ ചിലപ്പോൾ സഹപാഠികൾ റെക്കോർഡ് ചെയ്ത റെക്കോർഡുകളുണ്ടാവും. ഇനി അതിനൊക്കെ പുറമെ എന്ത് ചെയ്യണം, യൂട്യൂബിൽ ആ ക്ലാസ്സുകളുണ്ടാവും, ഈ വിഷയത്തിന് പല ആളുകളെടുത്ത ക്ലാസ്സുകളുണ്ടാവും. ആ ക്ലാസ്സും എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിവിടെ കൊടുന്ന് പേസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ ക്ലാസ്സിൻ്റെ ലിങ്കുകൾ നമുക്കിവിടെ കൊടുന്ന് പേസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഈ വിഷയം എവിടെ നിന്നൊക്കെ പഠിക്കണോ അതിൻ്റെ എല്ലാ സോ അതെല്ലാം നമുക്കിവിടെ സോഴ്സായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇൻപുട്ട് കൊടുക്കാൻ പറ്റും. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഈ സോഴ്സിൽ നിന്ന് നമുക്ക് വേണ്ട കാര്യങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. അതിന് പല ഓപ്ഷൻസുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ ചാറ്റ് ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. ഈ ചാറ്റ് ഓപ്ഷനിൽ നമുക്ക് എന്ത് ചെയ്യാം, നേരിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി പറ്റും. ഉദാഹരണമായിട്ട് ഞാൻ നമ്മൾ കൊടുത്തിട്ടുള്ള രണ്ട് ഇൻപുട്ട് വെച്ചിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്, what is B O P. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് എന്ത് ചെയ്തു, നമ്മൾ കൊടുത്തിട്ടുള്ള രണ്ട് സോഴ്സും അനലൈസ് ചെയ്തിട്ട് എന്ത് ചെയ്യും, നമുക്ക് അതിനുള്ള ഉത്തരം തരും. അങ്ങനെ ഉത്തരം തരുന്ന സമയത്ത് എന്ത് ചെയ്യും, അതിൽ അതിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ടാകും. ഓരോ സെൻറ്റൻസും അത് ഏത് സോഴ്സിൽ നിന്ന് എടുത്തതാണെന്ന് നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഏത് സോഴ്സിൽ നിന്ന് എടുത്താണെന്നുള്ളത് ഇപ്പോൾ ഈ ഫസ്റ്റത്തെ സെൻറ്റൻസ് ഈ വീഡിയോ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അത് കാണിച്ചു തരും. അപ്പോൾ അത്രയും ക്ലിയർ ആയിട്ട് ഒരു തെറ്റുമില്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സാധനങ്ങൾ കിട്ടും, മറുപടി കിട്ടും. നേരെ മറിച്ച് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് പല സ്ഥലത്തു നിന്ന് എടുത്ത ഇൻഫർമേഷൻ ആയിരിക്കും, ചിലത് നമുക്ക് ആപ്റ്റ് ആയിരിക്കില്ല, ചിലത് നമുക്ക് ആപ്റ്റ് ആയിരിക്കും. ഇവിടെ ആ പ്രശ്നമില്ല. നമ്മളെന്താണോ നമുക്ക് വേണ്ടി നമുക്ക് വേണ്ട സോഴ്സുകളല്ലേ നമ്മൾ കൊടുക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട ഉത്തരങ്ങൾ നമുക്ക് കിട്ടും. ഇത് നമുക്ക് പഠിക്കുന്ന സമയത്താണ് നമുക്കത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക. ഇപ്പോൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ നേരെ ഒരു വിഷയം കൊണ്ടുപോയിട്ട് ഗൂഗിളിനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഗൂഗിൾ വലിയ ഉത്തരങ്ങൾ നൽകും. വലിയ ഉത്തരങ്ങൾ മീൻസ് ചെറിയ കുട്ടികൾക്ക് പഠിക്കാനുള്ളതിനപ്പുറത്തേക്ക് നൽകും. അപ്പോൾ ആ സമയത്ത് നമുക്കിവിടെ ഈ ചെറിയ കുട്ടികൾ ഇൻപുട്ട് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഉത്തരങ്ങൾ കിട്ടും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിലേ, ഇപ്പം നമ്മളെ ചെറിയ മക്കളെയൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് മക്കളെ പലപ്പോഴും പാരൻസിനോട് എന്ത് ചെയ്യും, രക്ഷിതാക്കളോട് സംശയങ്ങൾ ചോദിക്കും. സ്വാഭാവികമായിട്ട് രക്ഷിതാക്കളെ ഈ പുസ്തകം മുഴുവൻ വായിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, സ്വാഭാവികമാണല്ലോ. അപ്പോൾ അത്തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, അവരോട് മറുപടി പറയാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. നേരെ ഗൂഗിളിനോട് ചോദിച്ചാൽ ഉത്തരം കിട്ടും, പക്ഷേ അത് കുട്ടിക്ക് ആപ്റ്റായ രീതിയിലായിരിക്കില്ല. നമ്മളെന്ത് ചെയ്താൽ മതി, NotebookLM തുറന്നിട്ട് ഇതിൽ കുട്ടിയുടെ പുസ്തകങ്ങളും കാര്യങ്ങളും ആഡ് ചെയ്തിട്ട് കുട്ടി ചോദിക്കണ അതേ ചോദ്യം ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പുസ്തകത്തിലുള്ള ആൻസർ വെച്ചിട്ട് എന്ത് ചെയ്യും, നമുക്ക് ആൻസർ കിട്ടും. അങ്ങനത്തെ സന്ദർഭങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യും, കുട്ടി കുട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. നമ്മൾ സാധാരണ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്കൂളൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് നോട്ടുകളുണ്ടാവും. സാധാരണ നമ്മൾ നോട്ട് ചെയ്യുന്ന നോട്ടുകളുണ്ടാവും. അപ്പോൾ അവസാനം റിവിഷൻ്റെ സമയത്തൊക്കെ നമുക്കൊരു വിഷയം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പേജ് മറിക്കും, ഈ വിഷയം എവിടെ, ഈ വിഷയം എവിടെ എന്നുള്ളത്. നമുക്ക് ഈ NotebookLM സമയത്ത് നമുക്ക് ആ പ്രശ്നമില്ല. നേരെ നമുക്ക് എന്താണോ അറിയേണ്ടത് ആ സാധനം ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരങ്ങൾ അവിടുന്ന് എടുത്തു തരും. അതിൻ്റെ അത് എവിടെയാണോ ഉത്തരം ഉള്ളത് എന്നുള്ളതും നമുക്ക് കാണിച്ചു തരും. അപ്പോൾ അത്രയും സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാര്യങ്ങൾ നാവിഗേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത്തരത്തിൽ പല ഓപ്ഷൻസുകളും ഉണ്ട് നമ്മളെ പഠനം എളുപ്പമാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്കിതിൻ്റെ വോയിസ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് നമ്മൾ കൊടുത്ത സോഴ്സുകൾ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വോയിസ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് ഏതൊക്കെ സോഴ്സ് യൂസ് ചെയ്യണം യൂസ് ചെയ്യണം എന്നുള്ളത് നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നമ്മളിവിടെ ഈ ഈ ടിക്ക് ബട്ടൺ ഒഴിവാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യുള്ളൂ, ഇപ്പോൾ ഒറ്റ വിഷയം മാത്രമാണ്, ഒറ്റ സോഴ്സ് മാത്രമേ സെലക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഏതൊക്കെ സോഴ്സ് സെലക്ട് ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ടിക്കിലൂടെ സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ സെലക്ട് ചെയ്ത് നമ്മൾ ഈ വോയിസ് ജനറേറ്റ് ചെയ്യാനുള്ള ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മളുടെ ഈ വോയിസിൻ്റെ ഇത് ജനറേറ്റ് ആയി വരും. ഈ വോയിസ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഭയങ്കര രസമാണ് കേൾക്കാൻ കേൾക്കാൻ. അതായത് വളരെ സിമ്പിളായിട്ട് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, പറഞ്ഞുതരും. വളരെ സിമ്പിളായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരും. ഇനി ഇവിടെ തന്നെ വേറൊരു പ്രത്യേകത പറയാനുള്ളത് എന്താ വെച്ചാൽ Notebook L എമ്മിൻ്റെ ലാംഗ്വേജ് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. അതായത് NotebookLM നമ്മളോട് ഏത് ലാംഗ്വേജിൽ സംസാരിക്കണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഈ NotebookLM നമ്മളോട് ഏത് ലാംഗ്വേജിലാണ് സംവദിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ വേണ്ടി പറ്റും. അതായത് നമ്മൾ ഇൻപുട്ട് കൊടുത്തതൊക്കെ ഇംഗ്ലീഷ് ലാംഗ്വേജിലാണെന്നുണ്ടെങ്കിലും മലയാളത്തിൽ എന്ത് ചെയ്യും, നോട്ട്ബുക്ക് നമ്മളോട് സംവദിക്കും. അതായത് നോട്ട്ബുക്കിൻ്റെ റെസ്പോൺസൊക്കെ മലയാളത്തിലായിരിക്കും. നമുക്കവിടെ ഇവിടെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ട്, ഇവിടെ ഔട്ട്പുട്ട് ലാംഗ്വേജ് മാറ്റാൻ വേണ്ടി പറ്റും. ഇവിടെ മലയാളം അതേപോലെ തന്നെ പല ലാംഗ്വേജുകളുണ്ട്. നമുക്ക് മലയാളം വേണമെങ്കിൽ മലയാളം സെലക്ട് ചെയ്യാം, ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യാം. അപ്പോൾ അത്തരത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും ഏത് ലാംഗ്വേജിൽ സംസാരിക്കണം എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ കസ്റ്റമൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളാണെങ്കിൽ പോലും രണ്ടാൾക്കാർ പോഡ്കാസ്റ്റ് രൂപത്തിൽ സംസാരിക്കുന്ന രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യും, ആ വിഷയം ക്ലാസ് എടുത്ത് തരുന്നൊരു വോയിസ് നമുക്ക് കിട്ടും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ആ വോയിസ് കേട്ട് കഴിഞ്ഞാൽ എത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയമാണെന്നുണ്ടെങ്കിലും വളരെ സിമ്പിളായിട്ട് നമുക്ക് ആ വിഷയം ആ വോയിസ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ വിഷയം ഫുള്ളായിട്ട് മനസ്സിലാവും എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലിപ്പോൾ നമുക്കൊരു വിഷയത്തിൻ്റെ ക്ലാസ് ഫുള്ളായിട്ട് മിസ്സായി എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു ക്ലാസ് കിട്ടിയില്ല, അങ്ങനെയാണെങ്കിൽ പോലും നമുക്കതിൻ്റെ സോഴ്സുകൾ ഇവിടെ കൊടുത്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഓട്ടോമാറ്റിക് ജനറേറ്റ് ചെയ്തിട്ട് ഒരു ക്ലാസ്, ഒരു പോഡ്കാസ്റ്റ് രൂപത്തിലുള്ളൊരു ക്ലാസ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ സാധിക്കും. ഇത് പലപ്പോഴും യൂസ് ചെയ്യപ്പെടുക എപ്പോഴെന്ന് വെച്ചാൽ ചില സമയത്തൊക്കെ പരീക്ഷാ ടൈമിൽ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് രാവിലെയൊക്കെ കുട്ടികൾ തിരക്കിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഇങ്ങനെ ഫോൺ വായിക്കണ കാണാം, മീൻസ് ഫോണിൽ പി ഡി എഫ് ഇങ്ങനെ നോക്കണ കാണാം. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നും ഇനിയുള്ള കാലത്തില്ല. നമുക്ക് വേണ്ട പി ഡി എഫ് എന്താണോ, നമുക്ക് പഠിക്കാനുള്ള സാധനം എന്താണോ അത് NotebookLM എമ്മിൽ കൊടുന്ന് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ വോയിസ് ഓവർവ്യൂ എടുക്കുക. നമുക്ക് എന്ത് ചെയ്യാം, വോയിസ് കേട്ടിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി പറ്റും. ഇത് ശരിക്കും ഭയങ്കര ടൈം ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു സംഗതിയാണ്. അതായത് നമുക്ക് വായിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വായിക്കാനുള്ള സാധനം കയ്യിൽ വേണം, അതിനുള്ള കൈ ഫ്രീ ആയിരിക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. നേരെ മറിച്ച് കൈകളൊന്നും ഫ്രീ അല്ല, വായിക്കാനും സംവിധാനമല്ല എന്നുണ്ടെങ്കിൽ മൈൻഡ് ഫ്രീ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ വോയിസ് കേട്ടിട്ട് എന്ത് ചെയ്യാം, വോയിസ് കേട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലാസ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ വിഷയങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ വേറെയും പല ഫീച്ചറുകളും ഇതിൽ നിലവിലുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ വോയിസ് ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കൊണ്ട് ചെറിയ സമയം എടുക്കുന്ന പ്രോഗ്രാമാണ്, അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ജനറേറ്റ് ആവും. അതേപോലെ തന്നെ നമുക്ക് വേറെ ഓപ്ഷനുകളുണ്ട്. സ്റ്റഡി ഗൈഡ് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, സ്റ്റഡി ഗൈഡ് ഉണ്ടാക്കും. ഈ സ്റ്റഡി ഗൈഡിൻ്റെ ഉപകാരം എപ്പോഴാണെന്ന് വെച്ചാൽ പരീക്ഷയ്ക്ക് പഠിക്കുന്ന സമയത്ത് നമുക്കൊരു ഇതേപോലെ ഫുള്ള് not കൊടുത്ത് ഫുള്ള് not നമ്മൾ സോഴ്സായിട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഒരു സ്റ്റഡി ഗൈഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് അതിൽ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഫുള്ള് പോയിന്റൈസ്ഡ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് റിവിഷൻ നടത്താനോ അല്ലെങ്കിൽ പഠിച്ചതൊന്ന് ഓർമ്മിക്കാനൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ സ്റ്റഡി ഗൈഡ് യൂസ് ചെയ്തുകൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി അതേപോലെ തന്നെ ഇപ്പോൾ നമ്മളിവിടെ ജനറേറ്റ് ചെയ്യുന്ന സ്റ്റഡി ഗൈഡാണ് കാണുന്നത്. കണ്ടോ, വളരെ കൃത്യമായിട്ട് പോയിന്റ് പോയിന്റ് വൈസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതായത് നമ്മൾ എക്സാമിൻ്റെ സമയത്തൊക്കെ നമുക്ക് പഠിക്കുന്ന സമയത്ത് വളരെ ഉപകാരപ്പെടുന്നത് ജസ്റ്റ് ഇതൊന്നും ഇങ്ങനെ നോക്കിപ്പോയാൽ റിവിഷൻ നടത്തുന്നത് പോലെ വളരെ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചാപ്റ്ററുകൾ കവർ ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ മറ്റൊരു ഉദാഹരണമാണ് ബ്രീഫ് ഡോക്ക് പറഞ്ഞൊരു ഓപ്ഷന്. ഈ ബ്രീഫ് ഡോക്കിൽ സ്റ്റഡി ഗൈഡിന് വ്യത്യസ്തമായിട്ട് ഇതൊന്നും പാടി നമുക്ക് വിശദീകരിച്ച് കാര്യങ്ങൾ പറഞ്ഞുതരും. നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആവുന്നുള്ളത് സ്റ്റഡി ബ്രീഫ് not എടുക്കുക എന്നുള്ളതാണ്. ബ്രീഫ് not എടുക്കുക പറഞ്ഞാൽ നമ്മൾ ഈ സോഴ്സിൻ്റെ ഏത് സോഴ്സിൻ്റെ ബ്രീഫ് നോട്ടാണോ വേണ്ടത് നമുക്കത് സെലക്ട് ചെയ്യുക, അതിൻ്റെ ബ്രീഫ് not എടുക്കുക. ഇനി എല്ലാ സോഴ്സിൻ്റെ വേണമെന്നുണ്ടെങ്കിലും എല്ലാം സെലക്ട് ചെയ്തിട്ട് ബ്രീഫ് not എടുത്തു കഴിഞ്ഞാൽ നമുക്കതിന് ബ്രീഫ് not കിട്ടും. ബ്രീഫ് നോട്ടിൽ എല്ലാ കാര്യങ്ങളും അത്യാവശ്യം ക്ലിയർ ആയിട്ട് പറയുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു വിഷയം നോക്കാൻ സമയം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് ദിവസം ആബ്സെൻ്റായി, ആ സമയത്ത് എടുത്തൊരു യൂണിറ്റ് ഫുള്ളായിട്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ക്ലാസ് ഫുള്ള് റിക്കവർ ചെയ്യാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്താൽ മതി, ആ ആ നേരെ ആ പി ഡി എഫ് ഇവിടെ കൊണ്ടുവന്ന് ആഡ് ചെയ്തിട്ട് അതിൻ്റെ ഏതെങ്കിലും യൂട്യൂബ് ക്ലാസ്സുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കും കൂടെ ആഡ് ചെയ്തിട്ട്, അതുപോലെ വേറെ എന്തെങ്കിലും സോഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ നേരെ ഇവിടെ വന്നിട്ട് വോയിസ് ജനറേറ്റ് ചെയ്യാൻ നമുക്കൊരു ഓപ്ഷനാണ്. രണ്ടാമത് വായിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ മതി, ബ്രീഫ് ഡോക്സ് എടുത്താൽ പത്തിരുപത്തഞ്ച് പേജുള്ള പി ഡി എഫ് ഒക്കെ നമുക്കൊരു നാലോ അഞ്ചോ പേജിൽ വായിച്ച് തീർക്കാനുള്ള കാര്യങ്ങളായിട്ട് എന്ത് ചെയ്യും, വളരെ ചുരുക്കിക്കാണ്ട് നമുക്ക് പറഞ്ഞുതരും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ വോയിസ് ഇവിടെ ജനറേറ്റ് ജനറേറ്റ് ചെയ്ത് കൊണ്ടിട്ടുണ്ട്, നമുക്കൊന്ന് കേട്ട് നോക്കാം.
സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു രാജ്യത്തിന്റെ എന്താ പറയുക ലോകവുമായുള്ള സാമ്പത്തിക ഇടപാടുകളുടെ ഒരു വലിയ കണക്കെടുപ്പ് നടത്തുകയാണ്. ബാലൻസ് ഓഫ് പേയ്മെന്റ്സ് അഥവാ ബി ഒ പി. ഇതിനായിട്ട് നമ്മുടെ കയ്യിലൊരു സെൻട്രൽ ബാങ്കിന്റെ വീഡിയോയും ഒരു അക്കാഡമിക് ലേഖനവുമുണ്ട്. അപ്പോൾ ഒരു രാജ്യത്തിന്റെ വലിയ രസീഡ് പോലെയാണ് ഇതെന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് ഈ കണക്കുകളൊന്ന് ഉം, വിശദമായി നോക്കിയാലോ? അപ്പോൾ എന്താണ് അടിസ്ഥാനപരമായി ഈ ബി ഒ പി? എന്താണിത് ഇത്ര പ്രാധാന്യം?
ആ ശരിയാണ്. അതായത് ഒരു നിശ്ചിത കാലയളവിൽ, സാധാരണയായി ഒരു വർഷമെടുക്കാം.
കണ്ടോ, രണ്ടാളുകൾ സംസാരിക്കുന്ന രൂപത്തിൽ ഒരു പോഡ്കാസ്റ്റ് രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യും, വളരെ വ്യക്തമായിട്ട് ആ വിഷയങ്ങളിങ്ങനെ പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് വായിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ വോയിസ് ജനറേറ്റ് ചെയ്തിട്ട് അത് കേട്ടാൽ മതി. പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി പറ്റും. നമ്മൾ നേരത്തെ പറഞ്ഞ ബ്രീഫ് ഡോക്സ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ജനറേറ്റ് ആയി വന്നിട്ടുണ്ട്. ഇപ്പം ബ്രീഫ് ഡോക്സിൽ നോക്കുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അതേപോലെ തന്നെ വിഷയങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. സ്റ്റഡി ഗൈഡിൽ നമുക്ക് വളരെ പോയിന്റ് പോയിന്റ് വൈസിലാണ് പറഞ്ഞുതരുള്ളൂ. നമുക്ക് പരീക്ഷയുടെ സമയത്തൊക്കെ റിവിഷൻ നടത്താൻ സ്റ്റഡി ഗൈഡാണ് ഏറ്റവും നല്ലത്. നേരെ മറിച്ച് പഠിക്കുന്ന സമയത്ത് വായിക്കാൻ വേണ്ടി നമുക്ക് ഏറ്റവും നല്ലത് എന്താണ്, ബ്രീഫ് not എടുക്കുക എന്നുള്ളതാണ്. ഇതിലിങ്ങനെ കാര്യങ്ങൾ ഒന്നും കൂടി വിശദ വിശദമായിട്ട് എന്നാൽ വളരെ ചുരുക്കിയിട്ട് എന്ത് ചെയ്യും, നമുക്ക് കിട്ടും. അതേപോലെ തന്നെ മറ്റൊരു ഓപ്ഷനാണ് എന്ത്, എഫ് എ ക്യു എന്നുള്ളത്. അതായത് ഈ നമ്മൾ കൊടുത്ത സോഴ്സുകൾ ഫുള്ളായിട്ട് ക്വസ്റ്റ്യൻ അതിൻ്റെ ആൻസർ, ക്വസ്റ്റ്യൻ അതിൻ്റെ ആൻസർ എന്ന രൂപത്തിൽ എന്ത് ചെയ്യും, ജനറേറ്റ് ചെയ്ത് തരും. അപ്പോൾ അത് നമുക്ക് ചില ആളുകൾക്കൊക്കെ പഠിക്കുന്ന സമയത്ത്, ചില കുട്ടികൾക്ക് പഠിക്കുന്ന സമയത്ത് ചോദ്യം അതിനുത്തരം, ചോദ്യം അതിനുത്തരം എന്നുള്ള രീതിയിൽ പഠിക്കാനായിരിക്കും വളരെ താല്പര്യം പരീക്ഷയ്ക്ക് പഠിക്കുന്ന സമയത്ത്. ചില ആളുകൾ അങ്ങനെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ അത്തരം ആളുകൾക്കൊക്കെ എന്ത് ചെയ്യാൻ മതി, നേരെ എഫ് എ ക്യു എടുക്കുക, എന്നിട്ട് ചോദ്യങ്ങൾ അതിൻ്റെ ഉത്തരങ്ങൾ എന്നുള്ള ലിസ്റ്റ് ചെയ്ത് തരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്നത് പഠിക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നമ്മൾ കൊടുത്ത എഫ് എ ക്യു ജനറേറ്റ് ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒന്നാമത്തെ ചോദ്യം what is the balance of payment, അപ്പോൾ അതിൻ്റെ ഉത്തരം. അങ്ങനെ അടുത്ത ചോദ്യം അതിൻ്റെ ഉത്തരം, അടുത്ത ചോദ്യം അതിൻ്റെ ഉത്തരം, അങ്ങനെ ചോദ്യോത്തരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ ഫുള്ള് നമ്മൾ കൊടുത്ത സോഴ്സുകൾ ഫുള്ള് നമുക്ക് ആ രീതിയിൽ നമുക്ക് ഔട്ട്പുട്ട് ലഭിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എഫ് എ ക്യു പറയുന്ന സമയത്ത് നമുക്ക് മറ്റൊരു രീതിയിൽ നോട്ട്ബുക്കിന് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. നമ്മളെ നമ്മളെന്ത് ചെയ്യും, പഴയ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളെ അനലൈസ് ചെയ്യും. ആ സമയത്ത് നമുക്ക് അതിൻ്റെ ഉത്തരങ്ങൾ കിട്ടാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിനും ബുദ്ധിമുട്ടില്ല, നമുക്ക് എന്ത് ചെയ്താൽ മതി, സോഴ്സുകൾ ഫുള്ള് ഇവിടെ കൊടുത്തിട്ട് നമുക്ക് പഠിക്കാനുള്ള വിഷയങ്ങൾ എന്താണോ അത് ഫുള്ള് ഇവിടെ കൊടുത്തിട്ട് എന്ത് ചെയ്താൽ മതി, അതിൻ്റെ ഓരോ ചോദ്യങ്ങൾ പഴയ ക്വസ്റ്റ്യൻ പേപ്പറത്തെ ചോദ്യങ്ങൾ നേരെ ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് ഏതൊക്കെ ഏതൊക്കെ സോഴ്സിൽ നിന്നാണ് അത് എടുത്തതെന്നും എവിടെയാണ് അതിൻ്റെ ലൊക്കേഷൻ എന്നുള്ളതൊക്കെ എന്ത് ചെയ്യും, നമുക്കത് നാവിഗേറ്റ് ചെയ്ത് തരുകയും ചെയ്യും, ഉത്തരം നമുക്ക് നൽകുകയും ചെയ്യും. വളരെ സിമ്പിളായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അനലൈസ് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ NotebookLM-ന്റെ മറ്റൊരു ഫീച്ചറാണ് എന്ത്, ടൈം ലൈൻ നിർമ്മിക്കുക എന്നുള്ളത്. ടൈം ലൈൻ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഹിസ്റ്ററിയൊക്കെ പഠിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ആവശ്യപ്പെടുന്ന ഒരു സംഗതിയാണിത്. നമ്മൾ ഹിസ്റ്ററിയൊക്കെ പഠിക്കുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും, കുറേ കാര്യങ്ങൾ മുന്നേ സംഭവിച്ച കാര്യങ്ങളുണ്ടാകും. അപ്പോൾ ഇതിങ്ങനെ ഒരു ഓർഡർ ബേസ്ഡിൽ കിട്ടുക എന്നുള്ളത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ഇന്ന ഇന്ന സമയത്ത് ഇന്നത് സംഭവിച്ചു, അതിന് ശേഷം ഇന്നത് സംഭവിച്ചു, അതിന് ശേഷം ഇന്നത് സംഭവിച്ചു എന്നുള്ളത് ഹിസ്റ്ററി മാത്രമല്ല എല്ലാ വിഷയങ്ങളിലും അതുണ്ടാവും. അപ്പോൾ അങ്ങനെ ടൈം ലൈൻ നിർമ്മിക്കാനും എന്താ ചെയ്താൽ മതി, നമുക്കിവിടെ ടൈം ലൈൻ വേണമെന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടൈം ലൈന് പെട്ടെന്ന് തന്നെ ലഭിക്കും. ഇപ്പോൾ ഇവിടെ നമ്മൾ ടൈം ലൈൻ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലാണ് ആദ്യത്തെ സംഭവം സംഭവിക്കുന്നത്, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലാണ്. അങ്ങനെ നമുക്കൊരു ഇയർ ബേസ്ഡ് കണക്ട് ചെയ്തിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ മതി, ടൈം ലൈൻ നിർമ്മിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഗ്രാസ്പ് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ക്യാച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നോട്ട്ബുക്കിലുള്ള മറ്റൊരു ഫീച്ചറാണ് മൈൻഡ് മാപ്പ് നിർമ്മിക്കുക എന്നുള്ളത്. മൈൻഡ് മാപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചില സമയത്ത് വിഷയത്തിനെ കുറിച്ച് തീരെ നോളജ് ഉണ്ടാവില്ല, അതിന് ആ വിഷയം എത്രത്തോളം തീരെ ഒരു നമുക്കൊരു ടച്ചില്ലാത്ത വിഷയമായിരിക്കും. അങ്ങനത്തെ സമയത്ത് നമ്മൾ ആ വിഷയത്തിൻ്റെ ക്ലാസ് കേൾക്കുന്ന സമയത്തോ അത് വായിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റില്ല, ക്യാച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ സമയത്ത് നമ്മളിതിനെ മൈൻഡ് മാപ്പ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു മൈൻഡ് മാപ്പ് എന്ത് ചെയ്യും, ഇവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഓരോ ഇന്ന വിഷയമാണ് ആദ്യം പറയുന്നത്, ആ വിഷയത്തിന് ഇത്ര ഘടകങ്ങളുണ്ട്, അതിന് ഇത്ര സബ് ടോപ്പിക് ഉണ്ട് എന്നിങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ കാണിക്കും. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് ഈ വിഷയത്തിന് മൊത്തത്തിലുള്ള ഔട്ടർ ലൈൻ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ റിവിഷൻ്റെ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും, മൈൻഡ് മാപ്പ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. റിവിഷൻ്റെ സമയത്ത് നമുക്കിങ്ങനെ മൈൻഡ് മാപ്പ് എടുത്തിട്ട് ഓരോ വിഷയങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ നോക്കിയിട്ട് ഈ ഓരോ വിഷയങ്ങളും നമുക്ക് ഓർത്തെടുത്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് വിഷയങ്ങൾ ക്യാച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. NotebookLM യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മറ്റൊരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റൊക്കെ വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ വേണ്ടി സാധിക്കും. അതായത് ഉദാഹരണമായിട്ട് നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റ് ക്ലാസ്സിൽ വെച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് രണ്ട് വട്ടമൊക്കെ ടീച്ചറോട് സംശയം ചോദിക്കും. അതിന് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്താ ചെയ്യും, അത് ചോദിക്കാനൊരു ഷെയിമായി, നമ്മൾ ചോദിക്കൂല. അങ്ങനത്തെ സന്ദർഭത്തിലൊക്കെ നമുക്ക് NotebookLM use ചെയ്യാൻ വേണ്ടി പറ്റും. NotebookLM-നോട് നമുക്ക് മനസ്സിലാവാത്ത വിഷയം വിശദീകരിച്ച് പറയാൻ വേണ്ടി പറഞ്ഞാൽ അത് പറഞ്ഞുതരും. ഇനി അങ്ങനെ പറഞ്ഞിട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ സിമ്പിളായിട്ട് പറഞ്ഞുതരാൻ വേണ്ടി പറഞ്ഞാൽ അങ്ങനെയും പറഞ്ഞുതരും. ഇനി അത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഉദാഹരണ സഹിതം അത് വിശദീകരിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ വിശദീകരിച്ച് തരും. ചില സമയത്തൊക്കെ മാത്സിൻ്റെ വിഷയങ്ങളിലൊക്കെ ചില ക്ലാസ്സിൽ ചില കുട്ടികൾക്കൊന്നും മനസ്സിലാവില്ല, ഒന്ന് രണ്ടായിട്ട് പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല, അല്ലെങ്കിൽ ടീച്ചർ കുറച്ച് ഫാസ്റ്റായിട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ മനസ്സിലാവില്ല. അങ്ങനത്തെ വിഷയങ്ങളൊക്കെ നമുക്ക് ഇവിടെ കൊടുത്തിട്ട് NotebookLM-നോട് ചോദിച്ചു കഴിഞ്ഞാൽ NotebookLM വളരെ കൃത്യമായിട്ട് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരും. ഏത് മനസ്സിലാകാത്ത ആൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ പറഞ്ഞുതരും. അതാ പറഞ്ഞത് NotebookLM എന്നുള്ളതൊരു പേഴ്സണലൈസ്ഡ് എ I ടൂളാണ്. നമുക്ക് എങ്ങനെയാണോ വേണ്ടത് ആ രീതിയിൽ നമുക്ക് NotebookLM-നെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ഘടകമാണ്, ചില ആളുകൾക്കൊക്കെ കമ്പാരിസൺ ചെയ്ത് പഠിക്കേണ്ടി വരും, വിഷയങ്ങൾ കമ്പാരിസൺ ചെയ്ത് പഠിക്കേണ്ടി വരും. അങ്ങനത്തെ ആളുകൾക്കും വളരെ യൂസ്ഫുള്ളാണിത്. നമുക്ക് വിഷയങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ട് ഇത് കമ്പാരിസൺ ചെയ്ത് കമ്പാരിസൺ ചെയ്തിട്ടുള്ളൊരു സമ്മറി ഇതിൽ നിന്ന് തരണമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അത്തരത്തിലൊരു പഠനം തരണമെന്ന് പറഞ്ഞാൽ അങ്ങനെയും അതെന്ത് ചെയ്യും, NotebookLM നമുക്ക് ചെയ്തു തരും. അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കമ്പാരിസൺ ചെയ്തിട്ടുള്ളൊരു പഠനം വേണമെന്ന് പറഞ്ഞാൽ അത്തരത്തിൽ എന്ത് ചെയ്യും, സാധനം ചാറ്റിൽ അപ്ലോഡ് ചാറ്റിൽ നിർമ്മിച്ചു തരും.
ഇനി അതല്ല, ചില ആളുകൾക്കൊക്കെ ടേബിളാക്കിയാണ് പഠിക്കേണ്ടി വരും. ചില കണ്ടൻറ്റുകളൊക്കെ ചില ആളുകൾക്ക് വളരെ ചെറിയ ചെറിയ പോയിന്റുകൾ ഇങ്ങനെ ടേബിളാക്കിയിട്ട് പഠിക്കേണ്ടി വരും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ടേബിളാക്കിയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ NotebookLM-നോട് ഇവിടെ ചാറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ടേബിൾ കണ്ടൻ്റാക്കി തരണമെന്ന് പറഞ്ഞാൽ അത്തരത്തിൽ എന്ത് ചെയ്യും, ടേബിൾ കണ്ടൻ്റ് ആക്കിയാണ്ട് NotebookLM നമുക്ക് ഉണ്ടാക്കി തരും. അപ്പോൾ എങ്ങനെയാണോ നമുക്ക് പഠിക്കേണ്ടത് ആ രൂപത്തിലൊക്കെ നമ്മളെ സോഴ്സിനെ എന്ത് ചെയ്യും, നമുക്ക് വേണ്ടി നിർമ്മിച്ചു തരും എന്നുള്ളതാണ് NotebookLM ചെയ്യണ പണി. അതായത് NotebookLM നമുക്ക് ശരിക്കൊരു നമ്മളെ അധ്യാപകൻ എങ്ങനെ ആവണം, അല്ലെങ്കിൽ നമ്മളൊരു ഗൈഡ് എങ്ങനെ ആവണം, അങ്ങനെയൊക്കെ ആ രൂപത്തിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, NotebookLM-നെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മളതിൽ ഓഡിയോ ജനറേഷനെ കുറിച്ച് പറഞ്ഞല്ലോ, നമ്മളൊരു ഓഡിയോ ജനറേഷൻ കേൾപ്പിച്ചും ചെയ്തു. നമ്മൾ ഓഡിയോ ജനറേറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഓഡിയോ ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വിഷയത്തിൽ കൂടുതൽ ഇന്ന വിഷയത്തിൽ കൂടുതൽ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന വിഷയത്തിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കസ്റ്റമർ കസ്റ്റമൈസ് ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ കൊടുത്തിട്ട് നമുക്ക് എന്താണോ വേണ്ടത് ആ നിർദ്ദേശങ്ങൾ ഇവിടെ എഴുതി കൊടുത്താൽ ആ പോയിന്റുകൾ എന്ത് ചെയ്യും, കൂടുതൽ വിശദീകരിച്ച് പറഞ്ഞുതരും. ഇപ്പോൾ ഒരു പാഠഭാഗത്തിൻ്റെ മൊത്തം വോയിസ് ഓവർ ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ കേട്ടാൽ മതിയാവും. ചില വിഷയങ്ങൾ ചിലപ്പോൾ നമുക്ക് അത്ര കണ്ട് മനസ്സിൽ ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനത്തെ സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ആ പോയിന്റുകൾ കൂടുതൽ വിശദീകരിച്ച് പറയണമെന്ന് നമ്മളോട് നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ വിഷയങ്ങൾ കൂടുതൽ പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യും, വോയിസ് കിട്ടും. അങ്ങനെ എങ്ങനെയാണോ നമുക്ക് വോയിസ് ജനറേറ്റ് ചെയ്യേണ്ടത് ആ രൂപത്തിലൊക്കെ നമുക്ക് വോയിസ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഈ വോയിസ് ജനറേറ്റ് ചെയ്യണത് നമ്മൾ ഇംഗ്ലീഷിലാണെന്നുണ്ടെങ്കിൽ, ഇംഗ്ലീഷിലാണ് വോയിസ് ജനറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ഓപ്ഷനും കൂടെ കൂടുതലുണ്ട്, ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് രണ്ടാളുകൾ സംസാരിക്കുന്ന ഒരു പോഡ്കാസ്റ്റ് മോഡലാണ് നമുക്ക് വോയിസ് ലഭിക്കുക. വോയിസ് ആ രൂപത്തിലാണ് നമുക്കത് ക്ലാസ് എടുത്തരുക. അതുകൊണ്ട് തന്നെ നമുക്കത് ശരിക്കും കേൾക്കാനൊരു അരോചകമൊന്നും ഉണ്ടാവില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ കേട്ടിരുന്ന് പോകും, നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും ചെയ്യും. അപ്പോൾ അങ്ങനെ ഇംഗ്ലീഷിൽ നിർമ്മിക്കുന്ന സമയത്ത് നമുക്ക് ഇൻട്രാക്ഷൻ പറഞ്ഞൊരു ഓപ്ഷനും കൂടെ അവിടെ കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം പ്ലേ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനിടയിൽ കയറിയിട്ട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പറ്റും.
Welcome to the deep dive. We're here to cut through the noise, basically, and just give you the core insights from some pretty complex info.
നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ generate ചെയ്ത് വോയിസ് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്കൊന്ന് ചോദിക്കാൻ വേണ്ടി പറ്റുമോ നോക്കാം.
Today, we are unlocking uh, a nation's global financial story and, you know, where it stands globally.
Okay,
We've
Oh, yeah, let's hear it.
hello, what is B O P?
Hey, I love you too. That's a great question, and we love the engagement.
Yeah, that's what we were just talking about. We've been saying B O P a lot, and we probably should have clarified.
Okay, നമ്മൾ ചോദിച്ച ചോദ്യം ചെയ്തിട്ടുണ്ട്, അവർ catch ചെയ്തിട്ടുണ്ട്.
You're right to ask. B O P is just the common
പിന്നെ നമ്മൾ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മളൊരു ലൈവ് ക്ലാസ്സിൽ എങ്ങനെയാണോ ഇരിക്കുന്നത് അത്തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, NotebookLM use ചെയ്യാൻ വേണ്ടി പറ്റും. ലൈവ് ക്ലാസ്സിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ചോദിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ടീച്ചർ നമുക്ക് മറുപടി നൽകും. അതേ രൂപത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നോട്ട്ബുക്കിൽ ഇരുന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റും, അവർ നമുക്ക് മറുപടി തരും. അങ്ങനെ ഒരു ലൈവ് ക്ലാസ്സിൻ്റെ ഫീൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, NotebookLM വെച്ചിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ ഇത്തരത്തിൽ ഒരു പഠിക്കുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ എല്ലാ മേഖലകളിലും ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു സംഗതിയാണ് NotebookLM എന്നുള്ളത്. NotebookLM-നെ നമ്മൾ പറയൽ തന്നെ പേഴ്സണലൈസ്ഡ് എ I tool എന്നാണ്. നമുക്ക് എങ്ങനെയാണോ വേണ്ടത് ആ രൂപത്തിലൊക്കെ നമുക്ക് NotebookLM-നെ ആക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അതിന് പലതരത്തിലുള്ള കസ്റ്റമൈസേഷനാണ്, നമ്മൾ ആ കസ്റ്റമൈസേഷനൊക്കെ നമ്മൾ പറഞ്ഞു.
അപ്പോൾ അങ്ങനെ നമുക്ക് ഏത് രൂപത്തിലാണോ NotebookLM വേണ്ടത് ആ രൂപത്തിലൊക്കെ ആക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യാൻ വേണ്ടി പറ്റും, നമുക്ക് സമ്മറി ഉണ്ടാക്കാൻ വേണ്ടി പറ്റും, കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ നമ്മളുടെ വിഷയത്തിൽ നിന്നുള്ള മാത്രം റിസൾട്ടുകൾ നമുക്ക് ലഭിക്കും. പുറത്തുനിന്നുള്ള ഗൂഗിളിൽ നിന്നുള്ള വിഷ റിസൾട്ടുകളൊന്നുമല്ല നമുക്ക് ലഭിക്കുന്നത്. നമ്മളുടെ സോഴ്സ് എന്താണോ, നമ്മളുടെ വിഷയങ്ങൾ എന്താണോ ആ വിഷയത്തിൽ നിന്നുള്ള കൃത്യമായിട്ടുള്ള റിസൾട്ട് നമുക്ക് ലഭിക്കും. അങ്ങനെ നമ്മളുടെ പഠിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ NotebookLM use ചെയ്യുക പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഏത് ക്ലാസ്സിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിലും ഓരോ വിഷയത്തിനും ഇതേപോലെ ഒരു ഡിജിറ്റൽ not ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പരീക്ഷേൻ്റെ സമയത്തൊക്കെ പഠിക്കുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ ചോദിക്കാം, ഇവിടെ പറയാം, ഇവിടെ നിന്ന് റിവിഷൻ നടത്താം. റിവിഷൻ നടത്തുന്ന സമയത്ത് നമുക്ക് ഫുള്ളായിട്ട് ടെക്സ്റ്റ് ബുക്ക് മറിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഫുള്ളായിട്ട് നോട്ട് ബുക്ക് മറിക്കേണ്ട ആവശ്യമില്ല. നേരെ ഇവിടെ വന്നിട്ട് നമ്മളെ സ്റ്റഡി ഗൈഡ് എടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഓവർവ്യൂ നോക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ സിമ്പിളായിട്ട് എക്സാം എഴുതാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ഇനി അതൊന്നുമല്ല, നമുക്ക് ഇത് തീരെ നോക്ക തീരെ നമ്മൾ കാണാത്ത ഭാഗങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് വോയിസ് ജനറേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അത്തരത്തിലുള്ള സമയത്തൊക്കെ നമ്മൾ കേൾക്കാൻ വേണ്ടി പറ്റും. എല്ലാ സമയത്തും നമുക്ക് വായിക്കാൻ കഴിഞ്ഞോളുന്നില്ല, പക്ഷേ കേൾക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുവിധ സമയത്തൊക്കെ നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ അത്തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠനം മെച്ചപ്പെടുത്താൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് NotebookLM use ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പഠിക്കുന്നതിൻ്റെ ഒരു രണ്ടിരട്ടിയെങ്കിലും മുകളിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ വേണ്ടി പറ്റും. ഇപ്പം നമ്മൾ രണ്ട് മണിക്കൂർ എടുത്ത് പഠിക്കുന്ന സാധനമൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ പഠിച്ചു തീർക്കാൻ NotebookLM നമ്മളെ സഹായിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യുക നിങ്ങൾക്ക് ഇതിൻ്റെ ഏത് ഫ്യൂച്ചറാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത്. നമുക്ക് ഇത്തരത്തിലുള്ള വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം.